യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജകമണ്ഡലം പ്രസിഡന്റായി അഖിലേഷ് പാഞ്ഞാൾ ചുമതലയേറ്റു.
യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം പ്രസിഡന്റായി അഖിലേഷ് പാഞ്ഞാൾ ചുമതലയേറ്റു. ചേലക്കര അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യൂത്ത് കോൺഗ്രസിന്റെ കൺവെൻഷനിൽ വെച്ച് പുതിയ നിയോജക മണ്ഡലം കമ്മിറ്റി ചുമതലയേറ്റു. യോഗം ആലത്തൂർ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റുമാർ, ഷാനവാസ് ആണെങ്കിലും മനീഷ് ആണെങ്കിലും രണ്ട് ബ്ലോക്ക് പ്രസിഡന്റുമാർ, ഇപ്പൊ നിലവിലുള്ള മണ്ഡലം പ്രസിഡന്റാണെങ്കിലും ഇനി വരാൻ പോകുന്ന നാളുകളിൽ വരാൻ പോകുന്ന മണ്ഡലം പ്രസിഡന്റുമാരാണെങ്കിലും ഒക്കെ chelakkara യിൽ യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും നാളിതുവരെ നൽകിയിരിക്കുന്ന പിന്തുണയിൽ ഒരടി കൂടി കൂടുതൽ, ഒരടി കൂടി കൂടുതൽ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ശക്തമായിട്ട് പിന്തുണ നൽകേണ്ട സാഹചര്യമാണ്. അപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം വിളിച്ചാൽ വിളിപ്പുറത്തോടിയെത്തുവാൻ ഒരു നേതാവ് ഉണ്ടാവുക എന്നുള്ളത്, അത് chelakkara യെ സംബന്ധിച്ചിടത്തോളം അത് സമ്പൽ സമൃദ്ധമായിരിക്കുന്ന ഒരു പ്രദേശമാണ് എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുക. ഇങ്ങ് പാലക്കാടിന്റെ ജില്ലയുടെ അതിർത്തി മുതൽ എന്ത് പ്രശ്നം വന്നാലും മുരളിയേട്ടനുണ്ടാകും. chelakkara യിലേക്ക് എത്തുമ്പോൾ കൃഷ്ണേട്ടനാണെങ്കിലും വേണുമേനാണെങ്കിലും രാധാകൃഷ്ണേട്ടനാണെങ്കിലും അതേപോലെ തന്നെ ഗോപാലകൃഷ്ണേട്ടനാണെങ്കിലും അങ്ങനെ തുടങ്ങി എല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് ഇടപെടുവാനും നമ്മളോട് ചേർത്ത് നിർത്തുവാനും പറ്റുന്ന നേതാക്കന്മാര് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെയുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുക, മുൻ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ ശക്തമായിട്ട് പ്രവർത്തനം താഴെ തട്ടിലേക്ക് സജ്ജമാക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് യുവജന സംഘടന എന്നുള്ള രീതിയിൽ നമ്മുടെ കൈകളിലിരിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടേണ്ടത്.
യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് രാഹുൽ സൂര്യൻ അധ്യക്ഷത വഹിച്ചു.
യൂത്ത് കോൺഗ്രസ് സംബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കാലഘട്ടമായാലും ഏറ്റവും സങ്കീർണമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. കേന്ദ്ര സർക്കാരുകളുടെ സംസ്ഥാന സർക്കാരിൻ്റെയും ഭരണത്തിനെതിരെ കഴിഞ്ഞ കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് വലിയ സമരങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഞങ്ങളുടെ കമ്മിറ്റിയുടെ കാലഘട്ടത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര നമ്മുടെ അസംബ്ലിയിലൂടെ കടന്നു പോവുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ നിരവധി പ്രചരണ പരിപാടികളും ആ ഭാരത് ജോഡോ യാത്ര വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങളും യൂത്ത് കോൺഗ്രസിന് ചെയ്യുവാൻ സാധിച്ചു.
കഴിഞ്ഞ കാലത്തിലെ കമ്മിറ്റി പൂർണ്ണമായും മികച്ചമായ ഒരു കമ്മിറ്റിയാണ് എന്നുള്ള അവകാശവാദമൊന്നും യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എനിക്കില്ല. എന്നാലും നമ്മുടെ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളേക്കാൾ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുന്നിലായി യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞ കാലഘട്ടത്തിൽ സഞ്ചരിക്കാൻ chelakkara നിയോജകമണ്ഡലം സാധിച്ചു എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. E Venugopala Menon, P M Aneesh, P I Shanavas, P K Shyam, Vishnu Chandran, T M Krishnan, T A Radhakrishnan, P Sulaiman, P K Muraleedharan, T Nirmala, T Gopalakrishnan, Sasi master, Padmaja teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.